പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ കർമ്മ മാതാവിൻ്റെ വത്സല മക്കളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ദൈവം നമുക്ക് പുതിയൊരു പ്രഭാതം കൂടി നൽകിയിരിക്കുന്നു. പുതിയൊരു ഉണർവിലേക്കും പുതിയൊരു ജീവിതത്തിലേക്കും കർത്താവ് നമ്മെ വിളിക്കുകയാണ്. ഈ വലിയ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, ദൈവത്തെ ഹൃദയത്തിൽ ആരാധിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വചനം ശ്രവിക്കാം. ഒരു നിമിഷം ധ്യാനിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ലൂക്കായുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം മുപ്പത്തിയാറ് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇന്നലെ വായിച്ചു നിർത്തിയതിൻ്റെ തുടർച്ചയാണ് ഈ സുവിശേഷ ഭാഗം. ഇന്നലെ ശിമയോൻ ആയിരുന്നു പ്രധാന കഥാപാത്രമെങ്കിൽ ഇന്ന് ഹന്ന എന്ന ഒരു പ്രവാചികയാണ്. ഈ സ്ത്രീയും പ്രായാധിക്യം ചെന്നവളാണ്. എൺപത്തിനാല് വയസ്സായി എന്ന് പറയുന്നുണ്ട്. ഈ എൺപത്തിനാലാം വയസ്സിലും അവൾ ദേവാലയത്തിൽ രാവും പകലും ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അന്ന് തീർത്തും അപ്രതീക്ഷിതമായ സമയത്ത് മുൻകൂട്ടിയുള്ള അറിയിപ്പൊന്നുമില്ലെങ്കിലും ഉണ്ണിയേശുവിനെ ദേവാലയത്തിൽ കൊണ്ടുവന്നപ്പോൾ ഈ സ്ത്രീക്കും അവിടെ വരുവാനും യേശുവിനെ കാണുവാനുമുള്ള മഹാഭാഗ്യം സിദ്ധിക്കുകയുണ്ടായി. ശിമയോൻ കർത്താവിനെ പ്രകീർത്തിച്ച് സംസാരിച്ചു. അവർക്ക് കാണാൻ സാധിച്ചതിൽ തൻ്റെ ജീവിതം സഫലമായി എന്ന് പോലും ഏറ്റുപറയുന്നു. ഇനി മരിക്കുവാൻ പോലും തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ലോകത്തെ മുഴുവനായി ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ഒരു ആത്മനിർവൃതിയുടെ വചനങ്ങൾ ഉരുവിടുന്നത് നമുക്ക് കാണാം. ഇതുപോലെയാണ് ഈ അന്ന എന്ന പ്രവാചകി.
ഈ ഇവളെക്കുറിച്ച്, അന്ന എന്ന പ്രവാചകയെക്കുറിച്ച് പറയുന്നത്, അവൾ കന്യകാപ്രായം മുതൽ ഏഴു വർഷം ഭർത്താവിനോടുകൂടി ജീവിച്ചു. എൺപത്തിനാല് വയസ്സായ ഈ വിധവ ദേവാലയം വിട്ടുപോവാതെ രാപകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു. അപ്പോൾ ഈ ഈ സ്ത്രീയുടെ ജീവിത ശൈലി, ജീവിതത്തിൻ്റെ സവിശേഷതകൾ, പ്രത്യേകതകളൊക്കെ ഈ ചെറിയ വചനങ്ങളിലൂടെ എടുത്തു പറയുന്നുണ്ട്. പ്രത്യേകം അവിടെ നമുക്ക് നമുക്ക് ചിന്തിക്കുവാൻ കാണുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ. അവൾ പ്രവാചികയായിരുന്നു. മുന്നൂറോളം വർഷമായി ഇസ്രായേലിൽ പ്രവാചകരില്ലായിരുന്നു. ആ അവസ്ഥയിലാണ് ഇവിടെ പ്രവാചക ദൗത്യവുമായി ഒരാൾ മുന്നോട്ട് വരുന്നു, അതും ഒരു സ്ത്രീ. സ്ത്രീകൾക്ക് ഇന്നത്തെ പോലെ അത്രയ്ക്ക് ആദരണീയമായ സ്ഥാനവും പ്രത്യേകമായ സ്വീകാര്യതയും ലഭിക്കുവാൻ ബുദ്ധിമുട്ടായിരുന്നൊരു കാലമായിരുന്നു അന്നത്. പക്ഷേ ദൈവത്തിൽ നിയുക്തയായ ഈ പ്രവാചിക തൻ്റെ ദൗത്യം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നിറവേറ്റി പോന്നിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. വീണ്ടും മറ്റു നമ്മൾ കാണുന്നത്, ഇത്രയേറെ പ്രായമായി, എൺപത്തിനാല് വയസ്സായി, എന്നിട്ടും അവൾ നിരാശപ്പെട്ടിരുന്നില്ല, ദുഃഖിച്ചിരുന്നില്ല. തൻ്റെ പ്രായാധിക്യവും ക്ഷീണവുമൊക്കെ പറഞ്ഞുകൊണ്ട് ദൈവകാര്യങ്ങളിൽ മന്ദത കാണിച്ചിരുന്നുമില്ല. രാവും പകലും അവൾ ദേവാലയത്തിൽ തന്നെയായിരുന്നു. ദിവസം മുടങ്ങാതെ ദേവാലയ ശുശ്രൂഷകളിലെല്ലാം അവൾ സംബന്ധിച്ചു. ശാരീരികമായ ക്ഷീണം ക്ഷീണം അസ്വസ്ഥത, ശാരീരികമായ വേദനകൾ, രോഗാവസ്ഥ അവസ്ഥകൾ ഇതൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അതിനൊന്നും അടിമപ്പെടാതെ, അതിന് വശംവദയാവാതെ, ശരീരത്തിൻ്റെ ക്ഷീണങ്ങൾക്ക് സ്വയം അടിമപ്പെടുത്താതെ അതിനൊക്കെ അതിജീവിച്ച് തൻ്റെ ആത്മീയമായ ദൗത്യം നിറവേറ്റുവാൻ, ദൈവത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുവാൻ, ദൈവത്തോട് കൂടെയായിരിക്കുവാൻ അവൾ ദേവാലയത്തിലേക്ക് തന്നെ ദിവസവും വന്നുകൊണ്ടിരുന്നു. രാവും പകലും അവിടെ ചെലവഴിച്ചെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് വലിയ തീക്ഷ്ണതയായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. ഒന്നുകിൽ അവൾക്ക് അവിടെ തന്നെ താമസിക്കുവാനൊരു ചെറിയ മുറി സൗകര്യപ്പെടുത്തി കൊടുത്ത് സൗകര്യപ്പെടുത്തി കൊടുത്തു കാണും. അതല്ലെങ്കിൽ ദിവസവും രാത്രി പ്രാർത്ഥന കഴിഞ്ഞ് അവൾ വീട്ടിലേക്ക് മടങ്ങും. അത് രാവിലെ വീണ്ടും ദേവാലയത്തിലേക്ക് വരും. ഏതായാലും ഈ വാർദ്ധക്യ അവസ്ഥയിലും അവൾ ഒന്നിനും മുടക്കം വരുത്തിയിരുന്നില്ല. വളരെ ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ എല്ലാ കാര്യങ്ങളും അവൾ നിറവേറ്റിക്കൊണ്ടിരുന്നു. ഒരിക്കലും തൻ്റെ വേദനകളെക്കുറിച്ച്, യാതനകളെക്കുറിച്ച്, തൻ്റെ ദുഃഖങ്ങളെക്കുറിച്ച്, പരാധീനതകളെക്കുറിച്ച് പരാതി പറഞ്ഞു നടന്നിരുന്ന നടന്നിരുന്ന ഒരു സ്വഭാവമല്ലായിരുന്നു.
വളരെ ചെറുപ്പമായിരുന്നപ്പോൾ തന്നെ ഭർത്താവ് മരിക്കുന്നു, വിധവയായിത്തീരുന്നു. വിധവകൾക്ക് അന്ന് അത്ര വലിയ ആദരണീയമായൊരു സ്ഥാനം അന്നില്ലായിരുന്നു. വിധവകളെ എന്തോ ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടവരെന്ന പോലെ തന്നെ കരുതിയിരുന്നൊരു കാലം ഒക്കെയായിരുന്നു. ഈ സമയത്തും തൻ്റെ അവസ്ഥയിൽ നിരാശപ്പെടാതെ ഇത് ദൈവത്തിൻ്റെ ഹിതമാണ്, ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് തന്നെ ഞാൻ ജീവിക്കും എന്നുള്ളൊരു ഉറപ്പോടുകൂടി അവൾ ഈ വിധ വൈധവ്യം വിധവ ജീവിതം തുടർന്നു പോകുവാൻ അവൾ തീരുമാനിക്കുകയാണ്. വീണ്ടും ഒരു വിവാഹത്തെക്കുറിച്ച് അവൾ ചിന്തിക്കുന്നേയില്ല. ഇത് തൻ്റെ ജീവിത അവസ്ഥയാണ്, ദൈവത്തിൻ്റെ പദ്ധതിയാണ് എന്ന് അവൾ മനസ്സിലാക്കുന്നു. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഈ ജീവിതത്തെക്കുറിച്ച്, കന്യാത്വത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പ്രത്യേകം പറയുന്നൊരു കാര്യമുണ്ട്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഏഴാമത്തെ അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യം, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ തടയാനല്ല, പ്രത്യുത നിങ്ങൾക്ക് ഉചിതമായ ജീവിതക്രമവും കർത്താവിനെ ഏകാഗ്രമായി ശുശ്രൂഷിക്കാൻ അവസരവും ഉണ്ടാകുവാൻ വേണ്ടിയാണ്. അപ്പോൾ അവിവാഹിതരായി നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യത്തെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഇതാണ്: ഏകാഗ്രതയോടുകൂടി കർത്താവിനെ ശുശ്രൂഷിക്കുവാൻ അവസരം ലഭിക്കുന്നതിന് വേണ്ടി ഉചിതമായ ജീവിതക്രമവും ഏകാഗ്രതയും. ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാവണം ഈ സ്ത്രീ വിധവയായെങ്കിലും പിന്നീടൊരു വിവാഹത്തിനും മറ്റൊരു പുരുഷനുമായിട്ട് തൻ്റെ ജീവിതം പങ്കുവയ്ക്കുന്നതിനും തയ്യാറാവാതെ തന്നെ തന്നെ പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിക്കുവാൻ അവൾ തയ്യാറാവുന്നു. ദൈവത്തിൽ തൻ്റെ സമ്പൂർണത, തൻ്റെ സൗഖ്യം, തൻ്റെ സാന്ത്വനം, തൻ്റെ ആനന്ദം കണ്ടെത്തുവാൻ സാധിക്കുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ദേവാലയത്തിലുള്ള വർഷ ആരാധനയ്ക്ക് അവൾ ഒരിക്കലും മുടക്കം വരുത്തിയിരുന്നില്ല. ആരാധിക്കുന്നതിന് മുടക്കം വരാതെ എന്നും അവൾ ദേവാലയത്തിൽ വന്നുകൊണ്ട് തന്നെയിരുന്നു. ഈ ശിശുവിനെ കണ്ടയുടനെ, മാതാവ് കയ്യിൽ വഹിച്ചുകൊണ്ട് വരുന്ന ഈ ശിശുവിനെ കണ്ടയുടനെ ഈ സ്ത്രീക്കും ദൈവകുമാരനാണ്, ദൈവത്തിൽ വാഗ്ദാനപ്പെട്ട മിശിഹായാണ് എന്ന് മനസ്സിലാക്കുവാനും ഏറ്റുപറയുവാനും യാതൊരു സങ്കോചവും ഉണ്ടായിരുന്നില്ല. അതൊരു ദൈവികമായി വെളിപ്പെടുത്തൽ ആ സ്ത്രീക്ക് നേരത്തെ അനുഭവപ്പെട്ടതുപോലെയാണ്. അതുകൊണ്ടാണ് അവൾ വളരെ സന്തോഷത്തോടുകൂടെ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ശിശുവിനെ കുറിച്ച് സംസാരിക്കുന്നത്. തുടർന്ന് കാണുന്നത് എല്ലാവരോടുമായി ഇസ്രായേലിൻ്റെ പരിത്രാണം, രക്ഷ പ്രതീക്ഷിച്ചുകൊണ്ട് കഴിഞ്ഞിരുന്നവരോടെല്ലാം തൻ്റെ കഴിവിൻ്റെ പരമാവധി ഈ ശിശുവിനെക്കുറിച്ച് സംസാരിക്കുവാൻ അവൾ വളരെയേറെ താല്പര്യം കാണിക്കുകയാണ്. വാർദ്ധക്യത്തിന് ക്ഷീണവും പരിമിതികളുമൊന്നും പരിഗണിക്കുന്നില്ല. ശിശുവിനെ കണ്ടു, ദൈവപുത്രനെ അറിഞ്ഞു. ഇനി ഈ പ്രതീക്ഷ കൈവിടരുത്, നിലനിർത്തണം, ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകണം, ദൈവം നമ്മുടെ പ്രതീക്ഷ കൈക്കൊണ്ടിരിക്കുന്നു, നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നൊക്കെ വളരെ ശക്തമായും ആവേശത്തോടെയും ഈ സ്ത്രീ എല്ലാവരോടും പറഞ്ഞുകൊണ്ടേയിരുന്നു. തനിക്ക് കിട്ടിയ ആത്മീയ വെളിച്ചം മറ്റുള്ളവരുമായിട്ട് പകർന്നു കൊടുക്കുന്നതിന് ഒരിക്കലും ഒരു വിമുഖത, താല്പര്യക്കുറവ് ഇവർ കാണിച്ചിരുന്നുമില്ല. പ്രിയപ്പെട്ടവരെ, ഈ ധന്യയായ വിധവയുടെ, പ്രവാചികയുടെ ജീവിതം നമുക്ക് വളരെ വലിയൊരു ഉത്തേജനമാണ്, പ്രചോദനമാണ്, വെല്ലുവിളിയുമാണ്. എന്തുമാത്രം ദൈവത്തിന് മാത്രം സ്ഥാനം കൊടുത്ത് ദൈവത്തിന് വേണ്ടി മാത്രം ജീവിതം ഉഴിഞ്ഞുവെച്ച് തൻ്റെ കുറച്ചു കാലത്തെ വിവാഹപ്രായത്തിന് ശേഷം, ജീവിതത്തിന് ശേഷം തന്നെ മുഴുവനായി കർത്താവിന് വേണ്ടി നൽകുവാനും ഈ സ്ത്രീ തയ്യാറായി. ഒരിക്കലും അവൾ അതിൽ നിന്ന് പിൻവാങ്ങിയില്ല. മരണം വരെയും അത് തുടർന്നുകൊണ്ട് പോകുവാൻ അവൾ തീരുമാനിച്ചിരുന്നുവെന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. ഈ ഒരു വലിയ ചൈതന്യം, ദൈവസേവനത്തിലും ശുശ്രൂഷയിലുമുള്ള ആത്മാർത്ഥമായ സമർപ്പണം, അത് വലിയൊരു ചൈതന്യമാണ്, വലിയൊരു അനുഗ്രഹമാണ്. അത് സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതവും വളരെ ധന്യമായി തീരും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, പ്രവാചികയായ അന്നയെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെയും അങ്ങേ തൃക്കരങ്ങളിലൂടെ പിതാവാ ദൈവത്തിന് സമർപ്പിക്കുന്നു. ഞങ്ങളെന്നും ദൈവത്തെ സ്നേഹിക്കുന്നവരും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരും ദൈവഹിതം നിറവേറ്റുന്നവരും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിൽ അഭിമാനം കൊള്ളുന്നവരും ആയിത്തീരുവാൻ ഞങ്ങളെ അങ്ങ് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.